തൃശ്ശൂർ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും വ്യാഴാഴ്ച നടക്കും. ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായതായും ഇത്തവണ അറുപതിൽ പരം ആനകൾ എത്തിച്ചേരുമെന്നും ആനയൂട്ടിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ പറഞ്ഞു.
അഷ്ടദ്രവ്യ ഹോമത്തിനു ശേഷമാണ് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ തെക്കേ ഗോപുര നടയ്ക്ക് സമീപം അണിനിരക്കുന്ന ആനകൾക്കുള്ള ഊട്ട് നടക്കുക. കേരളത്തിലെ വിവിധയിടങ്ങളിൽ നിന്നുള്ള എൺപതിലധികം ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുക്കാറുള്ളത്. സംസ്ഥാനത്തെ ആനകളുടെ ദൗർലഭ്യം കാരണം ഇത്തവണ അറുപതിലധികം ആനകൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സംഘാടകർ പറയുന്നു. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. മാത്രമല്ല, നാല് വർഷത്തിലൊരിക്കൽ പ്രത്യക്ഷ ഗണപതി സങ്കല്പത്തിൽ നടത്തിവരാറുള്ള ഗജപൂജയും ഈ വർഷം നടത്തുന്നു എന്നതാണ് ഇത്തവണത്തെ ആനയൂട്ടിന്റെ പ്രത്യേകത. ആയിരങ്ങൾ എത്തിച്ചേരുന്ന ആനയൂട്ടിന്റെ ഒരുക്കത്തിന് ഉള്ള സർവ്വ സുരക്ഷാ സജ്ജീകരണങ്ങളും പോലീസിന്റെ മേൽനോട്ടത്തിൽ നടത്തിവരുന്നതായും സംഘാടകർ പറഞ്ഞു.